ഗൈസ്, അങ്ങനെ സൂപ്പർ കപ്പ് ഈ ഒരു കാര്യത്തിലൊരു തീരുമാനമായിരിക്കുന്നു, വിദേശ താരങ്ങളുടെ കാര്യത്തിലൊരു തീരുമാനമായിരിക്കുന്നു. നമ്മൾ മുമ്പ് സൂപ്പർ കപ്പിൻ്റെ ഒരു വീഡിയോ ചെയ്ത സമയത്ത് പറഞ്ഞതാണ്, ഒരുപക്ഷെ വിദേശ താരങ്ങളുടെ എണ്ണം നമുക്കറിയാം I S എല്ലിൽ നാലാണ് ഉള്ളത്. അതായത് കളിപ്പിക്കാൻ പറ്റുന്ന അറ്റ് എ ടൈം നാല് പേരെയാണ് കളിപ്പിക്കാൻ പറ്റുന്നത്. സ്ക്വാഡിൽ അറിയാമല്ലോ ആറ് പേരുണ്ട്, അതൊരു ഒരാൾ ഏഷ്യൻ ആയിരിക്കണം എന്നുള്ളതാണ്. സോ സൂപ്പർ കപ്പിൻ്റെ ഒരു കാര്യത്തിലൊരു തീരുമാനം വരുമെന്നൊക്കെയുള്ള തരത്തിൽ ഉടനെ വരുമെന്നുള്ള തരത്തിൽ മാർക്കസൊക്കെ ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഒരു കൺഫർമേഷൻ എത്തുന്നു. ഈ ഒരു സൂപ്പർ കപ്പിൽ ഫൈവ് പ്ലസ് വൺ സ്ക്വാഡിൽ മാത്രമല്ല പ്ലേയിങ് ഇലവനിലും ഈ ഒരു ഫൈവ് പ്ലസ് വൺ ഫോളോ ചെയ്യാം. അതായത് ആറ് വിദേശ താരങ്ങളെ കളിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇപ്പം ഇതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് എ എഫ് സി ഏഷ്യൻ കപ്പിലേക്ക് ഇന്ത്യൻ താരങ്ങളൊക്കെ പോകുന്നു. അപ്പം ചില ടീമുകൾക്കൊക്കെ അതൊരു വലിയ പ്രശ്നമാണ്, എസ്പെഷ്യലി മോഹൻ ബഗാനും അതുപോലെ bengaluru fc പോലെയുള്ള ടീമുകൾക്കൊക്കെ ഇമ്പോർട്ടൻറ്റ് പ്ലേയേഴ്സ് പോകുന്നത്. അപ്പം പ്രത്യേകിച്ച് ഇതൊരു A F C Champions League ടൂവിലേക്കൊരു spot കൂടിയിട്ടുള്ള ഒരു ടൂർണമെൻറ്റ് ആയതുകൊണ്ട് തന്നെ അവിടെയും ഈ പറഞ്ഞ പോലെ ഫൈവ് പ്ലസ് വൺ റൂളാണ്, അതായത് എ എഫ് സി ടൂർണമെൻറ്റ്സിൽ. അപ്പം ആ ഒരു കാര്യം ഇവിടെ ഇത് ചെയ്യുന്നു, ഈ ഒരു ഇന്ത്യൻ താരങ്ങൾ പോയത് ബാലൻസ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ അങ്ങനൊരു സംഭവം, അതായത് സ്കോ സ്ക്വാഡിൽ മാത്രമല്ല ഇലവനിലും അങ്ങനൊരു പരിപാടി കൊണ്ടുവരിക എന്നുള്ളത്. ഏതായാലും I think ഒരു നല്ല തീരുമാനമാണ്. കാരണം അല്ലെങ്കിൽ ഇപ്പം ഇന്ത്യൻ പ്ലേയേഴ്സൊക്കെ പോകുന്ന ടീമുകൾക്ക് അതൊരു ഒരു പ്രശ്നമായിട്ട് മാറിയേനെ. ഇങ്ങനൊരു ഡിസിഷൻ വന്നത് നല്ല കാര്യമായിട്ട് വന്നാൽ പിന്നെ വിദേശ താരങ്ങൾ ഇതേപോലെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന, അതായത് വ്യത്യസ്ത ആറ് പൊസിഷൻസിലും ഇപ്പം ആറ് പേരെ കളിപ്പിക്കാൻ വേണ്ടി കളിപ്പിക്കാൻ പറ്റില്ലല്ലോ, അപ്പം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ടീമുകൾക്ക് ഉറപ്പായിട്ടും അതൊരു ഗുണകരമായി മാറും. ഇപ്പോൾ ഒഡീഷ എഫ് സി ഒക്കെ ആറ് പേരെ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, അവർ എ എഫ് സി കളിച്ചതുകൊണ്ടാണ്. ബാക്കി ടീമുകളൊക്കെ ഏത് തരത്തിൽ വ്യത്യസ്ത പൊസിഷൻസിൽ ഒക്കെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യും എന്നുള്ളത് നോക്കി കാണാം. ഏതായാലും ഡിസംബർ പതിനെട്ടിനായിരിക്കും ഈ ഒരു സൂപ്പർ കപ്പിൻ്റെ ഡ്രോ വരുന്നത്. അവിടെ നമുക്കറിയാം ഏതൊക്കെ ടീമുകളാണ് ഏതൊക്കെ ഗ്രൂപ്പുകളിൽ ഉണ്ടാകുക എന്നുള്ളത്. പന്ത്രണ്ട് ടീമുകൾ I S എല്ലിൽ നിന്നും അതുപോലെ നാല് ടീമുകൾ ഐ ലീഗിൽ നിന്നുമാണ്. അവിടെ ഒരു ഐ ലീഗിലെ ക്ലബ്സുകൾ തമ്മിലൊരു പ്ലേ ഓഫ് ഒക്കെ ഉണ്ടാകും, അവിടെ നിന്നാണ് വരുന്നത്. പിന്നെ നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു രണ്ട് സ്റ്റേഡിയംസ് വെച്ചിട്ടാണ് നടക്കുക എന്നുള്ളൊരു കാര്യം, അതിലൊരു തീരുമാനത്തിലേക്ക് എത്തുന്നു. ഒന്ന് കലിംഗ സ്റ്റേഡിയം അറിയാലോ, ഒഡീഷ എഫ് സിയുടെ ഹോം ഗ്രൗണ്ടാണ്. മറ്റൊരു ഗ്രൗണ്ട് എന്ന് പറയുന്നത് capital football arena or O F A ഗ്രൗണ്ടാണ്. ഈ ക്യാപിറ്റൽ ഫുട്ബോൾ അറീനയെ പറ്റി ഞാൻ നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല ഗ്രൗണ്ടാണ്. നമുക്കറിയാലോ ഒഡീഷയിലേക്ക് ഫെസിലിറ്റീസ് എന്ന് പറഞ്ഞാൽ ടോപ്പ് നോച്ച് തന്നെയാണ്. അപ്പം അത്യാവശ്യം നല്ല സെറ്റപ്പൊക്കെ ഉണ്ട്, ചെറിയ രീതിയിൽ ഗ്യാലറിയൊക്കെ ഉള്ള ഒരു ഗ്രൗണ്ടാണ് ഈ ഒരു ക്യാപിറ്റൽ ഫുട്ബോൾ അറീന എന്ന് പറയുന്നത്. അതുപോലെ രണ്ടാമത് ഒ എഫ് എ ഗ്രൗണ്ട് ആണെങ്കിലും നല്ല ടർഫും കാര്യങ്ങളൊക്കെയാണ്. ഈ പറഞ്ഞ പോലെ നല്ല ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ അവിടെ എന്താ ആ കാര്യത്തിലൊന്നും സംശയമില്ല. സോ ഇതൊക്കെയാണ് ഇപ്പോൾ സൂപ്പർ കപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്. അപ്പം എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻസ്? തീർച്ചയായിട്ടും കമ്പോസ് ചെയ്ത് മറ്റേ കാണിക്കും. ഞാൻ സൈനിങ് ഓഫ്.